ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സബ്ജക്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. എന്ന് വെച്ചാൽ ഭർത്താക്കന്മാരുടെ സ്നേഹം അല്ലെങ്കിൽ അവരുടെ ഒരു കെയറിങ് കൂടുതലായിട്ട് നേടാനായിട്ട്, സ്നേഹമെന്ന് വെച്ചാൽ വൈകാരികപരമായിട്ടുള്ളൊരു അടുപ്പം കൂടുതലായിട്ട് കിട്ടാനായിട്ട് ഭാര്യമാർ ചെയ്യേണ്ട ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ച് താമസിക്കുന്നവരാണെങ്കിലും അതല്ല വിദേശത്തുള്ളവരാണെങ്കിലും, ഭർത്താവ് വിദേശത്താണ്, ഭാര്യ നാട്ടിലാണ്, അല്ലെ തിരിച്ച്, ഈ psychology വർക്കൗട്ട് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൂടുതലും പറയുന്നത് ഒരു പുരുഷനെ സ്ത്രീയുമായിട്ട് കൂടുതൽ വൈകാരികമായി അടുപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, സ്ത്രീകളിൽ സംഭവിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. ഇത് നമ്മുടെ psychology പരമായ പ്രോബ്ലംസ്, അതുപോലെ motivational വീഡിയോസ്, എക്സർസൈസ്, യോഗ തുടങ്ങിയ health വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നൊരു ചാനലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുരുഷന് ഏറ്റവും അധികം ആകർഷണം തോന്നുന്ന ഒന്നാമത്തെ കാര്യം സ്ത്രീകൾ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വസ്ത്രധാരണം എന്ന് പറയുമ്പോൾ നമ്മൾ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്ന് മാത്രമല്ല, നിങ്ങളെ ഏറ്റവും കൂടുതൽ സുന്ദരിയാക്കുന്ന, സെക്സിയാക്കുന്ന ഒരു ഡ്രസ് കോഡ് ഓരോരുത്തർക്കുമുണ്ട്. അതെന്താണെന്ന് കണ്ടെത്തി നിങ്ങളുടെ ശരീരത്തിന് പാകമാകുന്ന വസ്ത്രം ധരിക്കുക. ഇപ്പോൾ കേരളത്തിലെ സ്ത്രീകൾ കൂടുതലും നൈറ്റി അല്ലെങ്കിൽ ചുരിദാറൊക്കെയാണ് വീടുകളിൽ നിൽക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. ചില സ്ത്രീകളെ നമ്മൾ നോക്കിയാൽ അറിയാം, അവർ കറക്റ്റായിട്ട് അവരുടെ ശരീരത്തിന് അനുയോജ്യമായ രീതിയിൽ അത് ഓൾട്ടർ ചെയ്ത് ധരിക്കാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുരുഷന്മാരുടെ പ്രവർത്തന മേഖല വീടിന് പുറത്താണല്ലോ കൂടുതലും. അപ്പോൾ ഈ വീടിന് പുറത്ത് പോകുമ്പോൾ അവർ ഒരുപാട് സ്ത്രീകളെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പല സ്ത്രീകളെ കാണുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവരുടെ മനസ്സിൽ പല കമ്പാരിസൺ അവിടെ നടക്കും. അപ്പോൾ അവർ വീട്ടിൽ വരുമ്പം നിങ്ങളെ കാണുമ്പം ഒരു മുഷിഞ്ഞ രീതിയിലുള്ള വസ്ത്രം അല്ലെങ്കിൽ ഒട്ടും ആകർഷകമില്ലാത്ത രീതിയിലുള്ള വസ്ത്രധാരണമൊക്കെയാണ് നിങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടുന്നതെങ്കിൽ നിങ്ങളോടുള്ള ആകർഷണം കുറയാനത് കാരണമാകും. നേരെ മറിച്ച് കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ, പ്രത്യേകിച്ചും വൈകുന്നേര സമയങ്ങളിൽ പുതുമ ഇച്ചിരി കുറച്ച് പുതുമയുള്ള വസ്ത്രങ്ങൾ ഒരു പ്രത്യേക രീതിയിലൊക്കെ ധരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ ആകർഷണം നിങ്ങളോട് തോന്നും. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒരു മുഷിഞ്ഞ രീതിയിൽ അതല്ലെങ്കിൽ തീരെ പഴകിയ വസ്ത്രങ്ങൾ ധരിക്കാതെ ഒരു പുതുമ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. രണ്ടാമത്തെ കാര്യം, മുഖം, തലമുടി, കാൽപാദം, ഈ മൂന്ന് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു വൃത്തിയും ഒരു മേക്ക് ഓവറും കൊണ്ടുവരണം.
പൊതുവേ വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകൾക്കൊരു ധാരണയുണ്ട്, വീട്ടിൽ നിൽക്കുമ്പോഴെന്തിനാണ് ഒരുങ്ങുന്നത്? അപ്പോൾ നമ്മൾ കുളിച്ചിട്ടൊക്കെ വരുന്ന അതേ രീതിയിൽ തന്നെ പലരും ഒരു നൈറ്റി എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഒരു കാഴ്ച കാണാം. എന്നാൽ അങ്ങനെയല്ല, വീട്ടിൽ നിൽക്കുമ്പോഴായാലും കുറച്ചൊക്കെ ഒരു മേക്കപ്പ്, അതുപോലെ കാൽപാദകത്തിൽ കാലിൻ്റെ പാദത്തിലൊക്കെ നെയിൽ പോളിഷൊക്കെ ചെയ്ത് ക്രാക്കൊക്കെ മാറ്റി, അതുപോലെ തലമുടി കെട്ടിവെക്കുന്നതിനൊക്കെ തന്നെ ഒരു പ്രത്യേക ആകർഷണം കൊണ്ടുവരാൻ പറ്റും. നിങ്ങളുടേതായ രീതിയിൽ, നിങ്ങളുടെ മുഖത്തിന് ചേരുന്ന രീതിയിൽ, നിങ്ങളുടെ മുഖത്തിനെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ തലമുടി കെട്ടിവെക്കുക. അതുപോലെ മൂന്നാമത്തെ കാര്യം, പൂർണ്ണ നഗ്നയായിട്ട് നിങ്ങൾ പുരുഷൻ്റെ മുമ്പിൽ, ഇപ്പോൾ ബെഡ്റൂമിൽ നമ്മളിപ്പം ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പുരു നിങ്ങളുടെ ഭർത്താവ് മാത്രമേ ബെഡ്റൂമിലുള്ളെങ്കിൽ പോലും അവരുടെ മുമ്പിൽ പൂർണ്ണ നഗ്നയായിട്ട് നിൽക്കാതെ, അത് ബന്ധപ്പെടുന്ന സമയത്ത് is okay, അല്ലാത്ത സമയങ്ങളിൽ ഇപ്പോൾ കുളിച്ചിട്ട് ബാത്റൂമിൽ വരുന്ന സമയത്ത്, നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ഡ്രസ്സ് മാറുന്ന സമയത്ത് പൂർണ്ണ നഗ്നയായിട്ട് അവർ നിങ്ങളെ കാണരുത്. അത് നിങ്ങളോടുള്ള ആകർഷണം പുരുഷന് കുറയ്ക്കും. പുരുഷനെ സംബന്ധിച്ച് എപ്പോഴും മറച്ചു വെക്കുന്ന ശരീരഭാഗങ്ങളോടാണ് ആകർഷണം കൂടുതൽ. അപ്പോൾ സെക്സ് ചെയ്യുന്ന സമയത്ത് മാത്രമേ പൂർണ്ണ നഗ്നയായിട്ട് അവർ നിങ്ങളെ കാണാവുള്ളൂ. നാലാമത്തെ കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു പുരുഷനെക്കുറിച്ച് ഭർത്താവിനോട് പുകഴ്ത്തി സംസാരിക്കുക. എന്തെങ്കിലും ഒരു ഒരു സാഹചര്യം ഉണ്ടായി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഉണ്ടായി വരുമ്പോൾ പുകഴ്ത്തി സംസാരിക്കുക. അത് അയലത്തുള്ളവരെക്കുറിച്ചോ നാട്ടിലുള്ളവരെക്കുറിച്ചോ അല്ല, ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെക്കുറിച്ച്, നിങ്ങൾക്ക് പ്രാപിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുക, അവരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക. അപ്പം ഇത് പുരുഷനിൽ ചെറിയ ഒരു അസൂയ ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾ മറ്റു പുരുഷന്മാരെ ഒന്നും തീരെ ശ്രദ്ധിക്കാത്ത ആളാണ്, അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യത്തിലും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഒരു പൗരുഷത്തിലും ഒന്നും തീരെ താല്പര്യമില്ലാത്ത ഒരാളാണെന്ന് നിങ്ങളുടെ ഭർത്താവിന് തോന്നിയാൽ അവർക്ക് നിങ്ങളോടുള്ള ഒരാശങ്ക നഷ്ടപ്പെടും. എപ്പോഴും ഭർത്താവിന് ഭാര്യയോട് കൂടുതൽ ആകർഷണവും കെയറിങ്ങും തോന്നണമെങ്കിൽ അവരുടെ കാര്യത്തിലൊരാശങ്കയുണ്ടാകണം. എന്ന് വെച്ചാൽ വൈകാരികപരമായിട്ടുള്ള ചെറിയൊരാശങ്ക. നിങ്ങൾ കുറച്ചൊക്കെ ഹോട്ടാണ്, കുറച്ചൊക്കെ സെക്സിയാണ്, സ്മാർട്ടാണ് എന്ന് ഇൻഡയറക്റ്റ് രീതിയിൽ, അപ്പോൾ കൂടുതലായിട്ടൊരു കെയറിങ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ടാവും. എന്നാൽ ഭർത്താവിൻ്റെ മുമ്പിൽ ഞാൻ വലിയൊരു പതിവ്രതയാണ് എന്ന രീതിയിൽ നിൽക്കുമ്പോൾ ഒരാളിൻ്റെ ഒരു അന്യപുരുഷന്മാരുടെ മുഖത്ത് നോക്കത്തില്ല, സംസാരിക്കത്തില്ല, അവരിൽ യാതൊരു താല്പര്യവുമില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങളോടുള്ള ആകർഷണം കുറയുകയാണ് ചെയ്യുന്നത്. അഞ്ചാമത്തെ കാര്യം, അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ, പുരുഷന്മാരെ സംബന്ധിച്ച് അവർ ഭക്ഷണത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ചും അവർക്കിഷ്ടപ്പെട്ട കുറച്ച് ഭക്ഷണ വിഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ, കോൺഷ്യസ് ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഒരു താല്പര്യവും ഇഷ്ടവും സ്നേഹവും കരുതലും ഒക്കെ വർദ്ധിക്കും. എന്ന് വെച്ചാൽ അവർ നിങ്ങൾക്ക് ഒരു വാല്യൂ തരും.
എന്നാൽ കൂടുതൽ ദിവസങ്ങളിൽ നിങ്ങൾ ഉണ്ടാക്കുന്നത് അവർക്ക് തീരെ ഇഷ്ടപ്പെ ഇഷ്ടമില്ലാത്ത ഫുഡാണെങ്കിൽ അതിനകത്തൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അവർക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം psychology യാണ് കേട്ടോ. ഒരു പുരുഷനിൽ ഓട്ടോമാറ്റിക് റെസ്പോൺസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അടുത്തതായി ആറാമത്തെ കാര്യം വളരെ പ്രധാനമാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ഒരു യാചനാ രീതിയിൽ, എന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ മുമ്പിൽ ഒരിക്കലും ഒരു യാചകയാകാതിരിക്കുക. യാചക എന്ന് പറയുമ്പോൾ പല കാര്യത്തിലും നിങ്ങൾ പൂർണ്ണമായും ആ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, ആ വ്യക്തിയുടെ സ്നേഹം കൂടുതൽ നേടാനായിട്ട് നിങ്ങൾ ഒരുപാടങ്ങ് കാര്യങ്ങളങ്ങ് ചെയ്തു കൂട്ടുന്നു എന്ന് വരുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളെല്ലാ കാര്യത്തിലും നിങ്ങളുടെ ഭർത്താവിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഭർത്താവിന് നിങ്ങളോടുള്ള ആകർഷണം കുറയാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചില ഭാര്യമാർ ഭർത്താക്കന്മാരെ സംശയിക്കുന്നത്, അതും ഏറ്റവും കൂടുതൽ ഈ പുരുഷന് സ്ത്രീയോടുള്ള ആകർഷണം കുറയ്ക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ യഥാർത്ഥ വ്യക്തിത്വമുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ആത്മവിശ്വാസമുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും ഭർത്താവിനെ സംശയിക്കില്ല. എന്നാൽ നിങ്ങളവരെ സീരിയസ് ആയിട്ട് സംശയിക്കുന്നു എന്ന് തോന്നിയാൽ നിങ്ങളോടുള്ള ആകർഷണം കുറയുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ലെന്നും നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലൊരു വ്യക്തിത്വമില്ലെന്നും ഇൻഡയറക്റ്റ് രീതിയിൽ നിങ്ങൾ അവരോട് പറയുകയാണ് ഈ സംശയത്തിൽ കൂടി. അതുപോലെ ഏഴാമത്തെ കാര്യവും പേഴ്സണാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനമാണ്. ഇതെല്ലാ സ്ത്രീകളും ചെയ്യേണ്ടതാണ്. എന്ന് വെച്ചാൽ അടുക്കള ജോലി മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നൊരു തോന്നൽ പുരുഷനുണ്ടാകാതിരിക്കുക. എന്ന് വെച്ചാൽ അടുക്കള ജോലി അല്ലാതെ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിനോട് നിങ്ങൾ താല്പര്യം വളർത്തിയെടുത്ത് അതിനകത്ത് ഇൻവോൾവ് ആകുക, അതിനകത്ത് ബിസി ആകുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇടയ്ക്കൊക്കെ നിങ്ങൾ നന്നായിട്ട് ഒരുങ്ങി പുറത്തൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. എന്തെങ്കിലും ഒരു സാഹചര്യം സൃഷ്ടിച്ച് നന്നായി മേക്കപ്പൊക്കെ ചെയ്ത് ഒരുങ്ങിയൊക്കെ പോകുന്ന ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കുക. ഇത് പുരുഷന് നിങ്ങളോടുള്ള ആകർഷണം വർദ്ധിപ്പിക്കും. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഏതൊരു പുരുഷനും ഒരു സ്ത്രീയോട് വൈകാരികപരമായിട്ടുള്ള ഒരു ആകർഷണം, ഒരു ഇഷ്ടമുണ്ടാകണമെങ്കിൽ അവർക്ക് ആശങ്ക ജനിപ്പിക്കുന്ന, സ്ത്രീയിൽ ആശങ്ക ജനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ആ സ്ത്രീയിൽ ഉണ്ടാവണം. എന്ന് വെച്ചാൽ അത്ര വലിയൊരു ആശങ്കയല്ല, ചെറിയ രീതിയിലുള്ള ഒരു ആശങ്ക നിങ്ങളിൽ ഉണ്ടാവണം. എന്ന് വെച്ചാൽ അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയി ഒരു പത്ത് മിനിറ്റ് താമസിച്ചാൽ തന്നെ അവർക്ക് ചെറിയൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ എന്തോ ഒരു ചെറിയ ടെൻഷൻ ഫീൽ ചെയ്യണം. ആ രീതിയിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കുക, പെരുമാറ്റത്തെ വളർത്തിയെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.